അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യത്തിലേക്ക് കടക്കുന്നു. എൻ്റെ പേര് ലത, ഞാൻ പള്ളുരുത്തിയിൽ നിന്ന് വരുന്നു. എൻ്റെ മകന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ സാക്ഷ്യം പറയാൻ വന്നത്. രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാൻ അമ്മ മാതാവ് ഈശോയും എന്നെ ഇടയാക്കിയത്. അതിന് ഞാൻ അവർക്ക് കോടാനുകോടി നന്ദി പറയുകയാണ്. എൻ്റെ മകന് 7 മാസം കഴിഞ്ഞ് 7 മാസത്തിന് മുമ്പൊരു ചുമയും ഒരു പനിയില്ല, പക്ഷേ വെറുതെ ചുമ വന്നു. ആ ചുമ അവൻ ഊണ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു ചുമ വന്ന് അവൻ പുറത്തേക്ക് ചാടി. പുറത്തേക്ക് ചാടിയപ്പോൾ ഞാൻ ഓടിച്ചെന്ന് എന്താണെന്ന് നോക്കിയപ്പോൾ ഇവൻ്റെ നെറുകയിൽ ഭക്ഷണം എന്തോ കയറിയതാണെന്നാണ് അച്ഛൻ പറഞ്ഞത്. പക്ഷേ അവന് മാറുന്നില്ല. അത് കഴിഞ്ഞ് അവനോട് ഞാൻ ചോദിച്ചു, എന്താടാ നിനക്കിങ്ങനെ? അപ്പോൾ പറഞ്ഞ്, എന്താണെന്ന് അറിയില്ലമ്മേ, എനിക്ക് പെട്ടെന്നൊരു ചുമ വന്ന് പെട്ടെന്ന് ശ്വാസം കിട്ടാതെ വന്നു എന്ന് പറഞ്ഞ്. പിന്നീട് ഞാൻ ഓർത്തെന്നാ ഇനി ഭക്ഷണത്തിൻ്റെ വല്ലതും ആയിരിക്കുമെന്ന് ഓർത്തു. പിന്നീട് അവന് കണ്ടിന്യൂസ് ആയിട്ട് അത് വീണ്ടും വീണ്ടും വരാൻ തുടങ്ങി. സാധാരണ വരുന്ന പോലല്ല, അവന് വന്നാൽ ഏതാണ്ട് ഒരു 5 മിനിറ്റോളം ശ്വാസം ഒട്ടുമില്ല. അവൻ പുറത്തേക്ക് ചാടും, മുകളിലോട്ട് ചാടും. അങ്ങനെ അവൻ്റെ പ്രയാസം കണ്ടാൽ ആരും കണ്ടു നിൽക്കാൻ പറ്റത്തില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ രാത്രിയിലും പകലും എനിക്ക് ഉറക്കമില്ല, അവന് ശ്വാസം കിട്ടുന്നില്ല. ENT കാണിച്ച് അയാൾ ആൻറ്റിബയോട്ടിക് കൊടുത്തു, ഒരു മാറ്റവും ഇല്ല. പിന്നെ അയാളോട് ഞാൻ ചോദിച്ചു, എന്താണിത്? അത് നിങ്ങളൊരു കാര്യം ചെയ്യ്, പൾമിനോളജിസ്റ്റിനെ കാണിക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ മെഡിക്കൽ ട്രസ്റ്റിൽ കൊണ്ടുപോയി അഡ്മിറ്റാക്കി. അവിടെ കിടക്കുമ്പോഴും ഇവന് ഇതുപോലെ തന്നെ ശ്വാസം കിട്ടുന്നില്ല. അവർ പരിശോധിക്കുന്നുള്ള ഡോക്ടർമാരെല്ലാം പരിശോധിക്കുന്നുണ്ട്, പക്ഷേ അവർ പറയുന്നു ഇവന് ബ്രീത്തിങ്ങിനൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ എന്താണെന്ന് അവർക്കും മനസ്സിലാവുന്നില്ല. ഇത് അപൂർവമായ ഒരു രോഗമായിട്ടാണ് അവർ പറഞ്ഞത്. ഞാൻ തളർന്നു പോയി. ഞാൻ ഇവിടുത്തെ നീലത്തിരിയും പച്ചത്തിരിയും എല്ലാമായിട്ടാണ് അവിടെ പോയത്. എനിക്ക് ഉറക്കമില്ല. ഞാൻ രാത്രിയിലും പകലും മാറി മാറിയിരുന്ന് മാതാവിനെ ഈശോയെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ 10-ാമത്തെ ഉടമ്പടിയിലാണ് ഇപ്പോൾ ഞാൻ അതിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ മകൻ ഇങ്ങനെ വന്നപ്പോൾ, മാതാവേ എന്തുകൊണ്ടാണ് എൻ്റെ മകനെ രക്ഷപ്പെടുത്താത്തത്? എനിക്ക് കാണാൻ പ്രയാസം.
അങ്ങനെ ഞാനും ഇവനും മാത്രമേ ഉള്ളൂ. ഇവനെന്നാ ആ ശ്വാസം കിട്ടാണ്ട് വരുമ്പോൾ ഉള്ള വെപ്രാളം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഇവന് നോർമലായി, ഇവൻ മൊബൈലും വെച്ച് കളിച്ചിരിക്കും. പക്ഷേ ശ്വാസം അങ്ങോട്ട് ചുമ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അപ്പം പിന്നെ പിന്നെ ശ്വാസമില്ല. ആ മുറിക്കുള്ളിൽ കിടന്ന് ഓടുകയാണ്, മുകളിലോട്ട് ചാടും, നേഴ്സന്മാർ വരും, അവർക്കും ഒന്നും മനസ്സിലാവുന്നില്ല. ഞാൻ അവരോട് ചോദിച്ചു, ഇതുപോലെ രോഗം ആർക്കെങ്കിലും വന്നിട്ടുണ്ടോ? അവർ പറഞ്ഞ് ഞങ്ങൾക്ക് അറിയാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ 7 ദിവസം കിടന്നു, ഡിസ്ചാർജായി. അപ്പോഴും അവന് കുറവുണ്ടെങ്കിലും പിന്നെയും പിന്നെ ഇത് വന്നുകൊണ്ടിരിക്കുന്നു, വീട്ടിൽ വന്നിട്ടും വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഞാൻ മാതാവിൻ്റെ ഉപ്പും തേനും തൈലവും എല്ലാം അവന് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് എൻ്റെ അനിയത്തിയുടെ മോള്, എൻ്റെ കുടുംബം മുഴുവൻ, ഞാൻ ഹിന്ദുവാണ്, എൻ്റെ കുടുംബം മുഴുവൻ ഇവിടുത്തെ പ്രാർത്ഥനക്കാരും ഉടമ്പടിയിലുമാണ് അവരെല്ലാം ജീവിക്കുന്നത്. അവരോട് ഞാൻ വിളിച്ചു പറഞ്ഞു. അപ്പോൾ എൻ്റെ അനിയത്തിയുടെ മോള് ഇവിടത്തേക്ക് light of candle prayer request ഇട്ട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടു. അതിൻമൂലം അവന് കുറവ് കിട്ടാൻ തുടങ്ങി. അങ്ങനെ അച്ഛൻ്റെ ധ്യാനത്തിൽ 2 മാസം 1 മാസം മറ്റോ കഴിഞ്ഞ് അവന് അച്ഛൻ്റെ ധ്യാനത്തിൽ അച്ഛൻ പറയുന്നു, ഇങ്ങനെ ശ്വാസം മൂക്ക് ഇവന് അടഞ്ഞു പോകും, ഇവന് ഇത് വരുമ്പം മൂക്കടഞ്ഞു പോകും, എന്നിട്ടാണ് ഇവന് ശ്വാസം കിട്ടാതെ വരുന്നത്. അപ്പോൾ അച്ഛൻ അതുപോലെ തന്നെ പറഞ്ഞു, മൂക്കടഞ്ഞിട്ട് ശ്വാസം കിട്ടാതെ വിഷമിക്കുന്ന ഒരു മകനെ സുഖപ്പെടുത്തുന്നതായിട്ട് കാണിക്കുന്നുവെന്ന്. അതെൻ്റെ മകനാണെന്ന് പൂർണ്ണമായിട്ടും ഞാൻ വിശ്വസിക്കുന്നു. കാരണം അവൻ ഇന്ന് വരെ വീണ്ടും ഇതുവരെ വന്നിട്ടില്ല. ഇപ്പം 7 മാസം കഴിഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ ഭർത്താവിന് ബാക്കിലൊരു മുഴ പോലെ, വണ്ടിയിലിരിക്കാൻ പാടില്ല, ഒന്നും വയ്യ. പുള്ളിക്ക് ഈ തൈലത്തിനും ഇതിലൊന്നും വിശ്വാസമില്ല, പക്ഷേ കർത്താവിലും മാതാവിലും ഒക്കെ വിശ്വാസമാണ്. അങ്ങനെ ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, ഞാൻ രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പോൾ നിങ്ങളിവിടെ വന്നൊന്ന് നിൽക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. വന്ന് നിൽക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് പുരട്ടിക്കൊടുത്തു. ഉച്ച കഴിഞ്ഞപ്പം ഞാൻ വിളിച്ചു, അതെങ്ങനെയുണ്ട്? അതവിടെ കാണാനില്ലെന്നാണ് പറഞ്ഞത്. അത്രയും. അതുപോലെ തന്നെ ഞാൻ ആർക്ക് വേണ്ടിയിട്ട് ഞാൻ എന്ത് പ്രാർത്ഥിക്കുന്നു, അവർക്കെല്ലാം എനിക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ അവർക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തനങ്ങൾ ഞാൻ എന്നാൽ കഴിയുന്ന വിധത്തിൽ പൈസ രോഗികൾക്ക് അയച്ചു കൊടുക്കും, അടുത്തുള്ളവർക്കാണെങ്കിൽ കൊടുക്കും. രോഗികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കൂടുതൽ കൊടുക്കാറുള്ളത്. അതുപോലെ തന്നെ ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്യാറുണ്ട്. പിന്നെ ബൈബിള് വായിക്കാറുണ്ട്. കൊന്ത എനിക്കറിയില്ല, പക്ഷേ കൊന്ത ഇപ്പോൾ പഠിച്ചിട്ട് ഞാനിപ്പോൾ എന്നും ചൊല്ലാറുണ്ട്. പിന്നെ ആത്മീയമായിട്ട് അങ്ങനെ ബൈബിള് വായിക്കാറുണ്ട്. അങ്ങനെ ആത്മീയമായിട്ടൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാൻ 10ാമത്തെ ഉടമ്പടിയിലാണ്. എപ്പോഴും ഓരോ മാസവും എനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഓരോ മാസം വരുമ്പോഴും ഞാൻ പറയും, മാതാവേ എനിക്ക് ഉടമ്പടി എടുക്കണം, നീ എന്നെ സഹായിക്കണം, എനിക്ക് ഉടമ്പടിയിൽ തന്നെ ജീവിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് തന്നെ അറിയത്തില്ല ഞാനിതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഞാനെല്ലാം നന്നായിട്ട് പാലിക്കുന്നുണ്ട്. അതെൻ്റെ മാതാവിൻ്റെ ഈശോയുടെ ഒറ്റ കൃപ കൊണ്ട് മാത്രമാണ്. ഇനി എനിക്ക് ഒരു ഉടമ്പടി 11-ൽ നിർത്തണം, 11 എടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിനും എൻ്റെ ഈശോയും മാതാവും സഹായിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നും എപ്പോഴും എൻ്റെ ജീവിതാവസാനം വരെയും ഈ ഉടമ്പടിയിലും ഉടമ്പടിയിൽ നിൽക്കാൻ പറ്റുന്നിടത്തോളം, അല്ലെന്നേരി 11-ൽ ഞാൻ നിർത്തും, അതല്ലാന്ന് വരില്ല. അത് കഴിഞ്ഞാലും ഞാൻ ഈ ഈശോയുടെയും മാതാവിൻ്റെയും കൃപയിലും അനുഗ്രഹത്തിലും ഇവിടുത്തെ ഒരു പ്രേക്ഷിതയായിട്ടും ജീവിക്കാനാണ് എൻ്റെ ആഗ്രഹം. അതിന് എൻ്റെ അമ്മയുടെയും മാതാവിൻ്റെയും അനുഗ്രഹം എനിക്കെപ്പോഴും ഉണ്ടാകുമെന്നുള്ള വിശ്വാസത്തോടെ ഞാൻ എൻ്റെ സാക്ഷ്യം നിർത്തുന്നു. ഞാൻ എന്നും മൊബൈലിലാണ് പിന്നെ ഈ അച്ഛൻ്റെ ടോക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു ദിവസം ഇവൻ പെട്ടെന്ന് വന്നേച്ച് പറഞ്ഞു, അമ്മയ്ക്ക് ഞാൻ ലാപ്ടോപ്പിൽ കണക്ട് ചെയ്ത് തരട്ടെ, അമ്മയ്ക്കപ്പം നല്ലതുപോലെ കാണാം, പിന്നെ സ്പീക്കറും വെച്ച് തന്നു, അമ്മയ്ക്കത് കേൾക്കുകയും ചെയ്യാമല്ലോ. ഞാൻ പറഞ്ഞു വലിയ ഉപകാരം മോനെ എന്ന് പറഞ്ഞു. അവനത് വെച്ച് തന്നു. വെച്ച് തന്നു വെച്ചാൽ അവൻ പുറത്തേക്ക് മാറി. അപ്പം ഞാൻ നോക്കുമ്പോൾ ഞാൻ അച്ഛൻ്റെ ടോക്ക് കണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് അച്ഛൻ അങ്ങോട്ട് അപ്രത്യക്ഷമായി, മാതാവ് ഇപ്പുറത്ത് പ്രത്യക്ഷപ്പെട്ട് നേരെയല്ല ചരിഞ്ഞാണ് നിൽക്കുന്നത്, ഈ സിൽവർ കളറിൽ ഈ ഷോൾഡർ വരെ. എനിക്ക് ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല. ഞാൻ നെഞ്ചത്ത് കൈവച്ച് മാതാവോന്നിങ്ങനെ പറഞ്ഞു, പക്ഷേ എനിക്കൊന്നും മിണ്ടാൻ പറ്റുന്നില്ല, നാക്ക് പൊങ്ങുന്നില്ല. 3 സ്റ്റെപ്പ് മുന്നോട്ട് അച്ഛൻ നിന്ന സ്ഥലത്തേക്ക്, അച്ഛനെ കാണുന്നില്ല, ആ സ്ഥലത്തേക്ക് ഇങ്ങനെ 3 സ്റ്റെപ്പ് വെച്ച് പെട്ടെന്ന് എനിക്ക് ബോധം വീണ് ഞാൻ മാതാവേന്ന് ഇങ്ങനെ വിളിച്ച് പിന്നെ കാണാനില്ല. അതുപോലെ തന്നെ ഞാൻ ഒരു ദിവസം എനിക്ക് വീട്ടിൽ എനിക്കൊരു സർവൻ്റുണ്ട്, അവൾ ആക്സിഡൻ്റായിട്ട് കിടക്കുകയായിരുന്നു. അപ്പം ഞാൻ തന്നെ വീട്ടിലെ എല്ലാ പണികളും ചെയ്ത് ടയേർഡായി ഒരു 4-4:30 മണിയായിട്ടുണ്ടാവും. അപ്പം ഞാൻ വീടിൻ്റെ ഉള്ളിൽ തൂക്കാനായിട്ട് അങ്ങോട്ട് എനിക്ക് തീരെ പാടില്ല. എന്നിട്ട് ഞാൻ ഓർത്തെന്ന് തൂത്തൊക്കെ വൃത്തിയാക്കി ഇടാമെന്നും പറഞ്ഞ് അങ്ങോട്ട് ചെന്ന് ഒരു റൂം തൂത്തിങ്ങോട്ട് മുന്നോട്ട് വരുമ്പോൾ അവിടെ മുഴുവനും പച്ച കളറിൽ എന്തോ ഇങ്ങനെ ഒഴുകി ടൈലിൻ്റെ ഉള്ളിൽ കഴിഞ്ഞ് ഒഴുകുന്ന മാതിരി ഇങ്ങനെ മുന്നോട്ട് ഒഴുകുകയാണ്. അത് കഴിഞ്ഞ് ഞാൻ അടുത്ത റൂമിലോട്ട് നോക്കുമ്പോൾ ആ ആ കാണുന്നത് വീണ്ടും ആ റൂമിലേക്ക് ഒഴുകുന്നു. പിന്നെ ഹാളിലേക്ക് നോക്കുമ്പോൾ അങ്ങോട്ട് ഒഴുകുന്നു. അങ്ങനെ ഇതിങ്ങനെ ഒഴുകിക്കൊണ്ട് ഞാൻ ഓർത്ത് എനിക്ക് കണ്ണിനൊന്നും ഇതുവരേക്കും പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല, പിന്നെ എന്താണ് ഞാൻ ഈ കാണുന്നത്? എനിക്ക് കണ്ണിനെന്തെങ്കിലും പ്രശ്നം, ഞാൻ ഈ ജോലി ചെയ്തിട്ട് എൻ്റെ കണ്ണിനോ തലയ്ക്കോ എന്തെങ്കിലും പ്രശ്നമുണ്ടായി? പക്ഷേ അതിൻ്റെ ഒരു കുഴപ്പമോ ഉണ്ടായിട്ട് തോന്നുന്നില്ല. പക്ഷേ ഞാൻ ചൂല് വലിച്ച് ദൂരെ എറിഞ്ഞിട്ട് ഞാൻ ഓടി, ഇതുപോലെ ഞങ്ങൾ ഹിന്ദുക്കളാണെങ്കിലും രൂപമൊക്കെ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ അവിടെ പോയി തല അവിടെ കുനിഞ്ഞ് നിവർന്ന് അതേ പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ ഈശോയെ, എൻ്റെ മാതാവേ, എൻ്റെ കണ്ണിനെന്തോ സംഭവിച്ചല്ലേ, എൻ്റെ തലയ്ക്കെന്തോ സംഭവിച്ചിട്ടുണ്ട്, എനിക്കിന്ന ഇന്ന് ഇത് ഇങ്ങനെ കാണുന്നത് എന്താണ് എനിക്ക് തലയ്ക്ക് സംഭവിച്ചത് എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞ് വലിയ വലിയ കരഞ്ഞ്, ആരുമില്ല അവിടെ. അപ്പം എൻ്റെ ഉള്ളിലേക്ക് ആരോ പറയുന്നത് പോലെ പച്ചത്തിരി പച്ചത്തിരി എന്ന്. അപ്പം ഞാൻ പച്ചത്തിരി, അപ്പം എൻ്റെ ഉള്ളിൽ ആ പച്ചയാണല്ലോ കണ്ടത്, ആ പച്ചത്തിരിയുടെ കളറാണല്ലോ ഞാൻ കണ്ടത്. അപ്പം എനിക്ക് മനസ്സിലായി മാതാവാണത് എന്ന് എനിക്ക് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ ടയേർഡായിട്ട് നിൽക്കുന്ന സമയമല്ലേ, അപ്പം മാതാവിൻ്റെ ഒരു കൃപ അവിടെ ഉണ്ടായി എന്നെനിക്ക് പൂർണ്ണ ബോധ്യമുണ്ടായി. ഞാൻ ഓടി വന്ന് എൻ്റെ മാതാവേ, മാതാവായിരുന്നല്ലേ എന്നെ ഇതിങ്ങനെ കാണിച്ചത്. അപ്പം ഞാൻ അവിടെ എല്ലാം വീണ്ടും നോക്കുകയാണ് ഒന്നുകൂടെ കാണാൻ വേണ്ടി, പക്ഷേ കണ്ടില്ല. അങ്ങനെ എനിക്ക് പല പ്രാവശ്യം മാതാവിൻ്റെ ഒരു അനുഭവം എനിക്ക് പല തരത്തിലും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞാനിവിടെ പറയാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും വിട്ടുപോയി. ഈ പ്രാവശ്യം അത് പറയാൻ എനിക്ക് സന്ദർഭം കിട്ടിയതിന് ഒരുപാട് നന്ദി അറിയിക്കുന്നു. മാതാവിന് സ്തുതി.
എൻ്റെ പേര് വിഷ്ണു. എൻ്റെ അമ്മ ഇവിടെ ഒരു 8 മാസത്തോളം ഇപ്പോൾ ഉടമ്പടി എടുക്കാൻ തുടങ്ങിയിട്ട്. എനിക്ക് പറ്റുന്ന സമയത്ത് ഞാൻ അമ്മയോടൊപ്പം പ്രാർത്ഥിക്കാറുണ്ട്. എനിക്കിപ്പോൾ ഒരു ശ്വാസം മുട്ടലുണ്ടായിരുന്നു 8 മാസം മുമ്പ്. അത് പൂർണ്ണമായും മാറിയതും അമ്മയുടെ പ്രാർത്ഥനയും മാതാവിൻ്റെ അനുഗ്രഹമാണെന്ന് ഞാൻ വിശ്വസിച്ചുള്ളൂ.
ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 2-ാം അധ്യായം 10-ാം തിരുവചനത്തിൽ, ഇതാ സകല ജനത്തിനു വേണ്ടിയിട്ടുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ഈ സന്തോഷത്തിൻ്റെ സദ്വാർത്തയുമായിട്ട് ഇന്ന് എത്രയോ മക്കളാണ് കൃപാസന അൾത്താരയിൽ തങ്ങളുടെ കുടുംബവുമൊക്കെയായിട്ട് വന്ന് അനുഭവ സാക്ഷ്യങ്ങൾ പങ്കുവെച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത്. വിഷ്ണു എന്ന തൻ്റെ മകൻ്റെ രോഗസൗഖ്യാനുഭവം, ആ മകന് അപൂർവമായിട്ടുള്ള ഒരു രോഗമാണെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. അവർക്ക് തന്നെ മനസ്സിലാകുന്നില്ല ഇതെന്താണെന്ന്. അങ്ങനെ തനിക്ക് ഒരു പെട്ടെന്നുണ്ടാകുന്ന ചുമ, അതുമൂലമുണ്ടാകുന്ന ശ്വാസം മുട്ട്, പിന്നീട് ബ്രീത്തിങ് എടുക്കാൻ പറ്റാത്ത അവസ്ഥ, 5 മിനിറ്റോളം അങ്ങനെ ശ്വാസതടസ്സം നേരിടുമ്പോൾ ആ മകൻ അനുഭവിക്കുന്ന അസ്വസ്ഥതകൾ അത് കണ്ടു നിൽക്കാൻ ബുദ്ധിമുട്ടെന്നാണ് അമ്മ ഇവിടെ പങ്കുവയ്ക്കുന്നത്. ആ ഒരു അവസ്ഥയൊക്കെ എങ്ങനെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചും അതുപോലെ light a candle prayer request ഇട്ട് പ്രാർത്ഥിച്ച് ഇന്നിപ്പോൾ തനിക്ക് എത്രയോ മാസങ്ങളായി തനിക്കിങ്ങനെ ഒരു അസ്വസ്ഥതകളില്ല, വേറെ മരുന്നൊന്നും ഉപയോഗിച്ചിട്ടില്ല. അതുപോലെ തൻ്റെ ഹസ്ബൻഡിന് കിട്ടിയ മറ്റൊരു രോഗസൗഖ്യ അനുഭവം, ഇങ്ങനെയൊക്കെ ഈ മക്കൾ ഇവിടെ പങ്കുവയ്ക്കുമ്പോൾ തൻ്റെ ജീവിതം മുഴുവനും തനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഇവിടുത്തെ പ്രേക്ഷിതയായിട്ട് അമ്മയുടെയും ഈശോയുടെയും മകളായിട്ട് തനിക്ക് ജീവിക്കണം എന്നൊക്കെ പറയുമ്പോൾ അത് എത്രമാത്രം ദൈവസ്നേഹം, തൻ്റെ ജീവിതത്തിൽ തനിക്ക് കിട്ടിയ ദൈവിക അനുഭവങ്ങൾ, കൃപകൾ, അതൊക്കെ മറക്കാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ എല്ലാവരുടെയും മുൻപിൽ കർത്താവിനെ അധരം കൊണ്ട് ഏറ്റുപറഞ്ഞ്, യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറഞ്ഞ് ഹൃദയത്തിൽ വിശ്വസിച്ച് ഈ കുടുംബം ഇന്നിവിടെ നിൽക്കുന്നത്. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.